Hi, my name is Muhammad Falah. Welcome to my channel F Talks. എന്താണ്, ജീവിതത്തിൽ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണോ? ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നു? നഷ്ടങ്ങളുണ്ടായോ? പരാജയങ്ങളുണ്ടായോ? എന്നെക്കൊണ്ട് ഇനി സാധിക്കില്ല എന്ന് എന്ന് പല പലരും വന്ന് പറയുന്നുണ്ടോ? നമ്മൾ സെൽഫ് ഡൗട്ടിലാണുള്ളത്. നിങ്ങളൊരിക്കലും സങ്കടപ്പെടേണ്ട. ബീർബൽ അക്ബർ ചക്രവർത്തിയോട് പറഞ്ഞ ഈ ഒരു കോട്ട് മാത്രം ഓർത്താൽ മതി, ഈ സമയവും കടന്നു പോകും. നമ്മൾ ജീവിതത്തിൽ ഇപ്പോഴുണ്ടാവുന്ന മോശമായ അനുഭവങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പെർമനൻ്റ് അല്ല, എല്ലായ്പ്പോഴും ഉള്ളതല്ല. ഒരു സമയവും കഴിഞ്ഞാൽ അതും കടന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ ഈ വരുന്ന ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്ക് അങ്ങോട്ട് ജീവിക്കാൻ വേണ്ടി നമ്മുടെ വ്യക്തിത്വത്തെ സൃഷ്ടിക്കുന്ന ഒരു കാര്യമായി കണ്ടുകൊണ്ട് ജീവിതത്തെ പോസിറ്റീവായി നേരിടുക. When life puts you in difficult situation, don't say why me, say try me. ജീവിതം വളരെ പ്രതിസന്ധികരമായ അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോൾ എന്തിന് എന്നെ എന്ന് ചോദിക്കുന്ന പകരം വാ നമുക്ക് നോക്കാം എന്ന് നിങ്ങൾ ആ ഒരു സ്പിരിറ്റ് കാണിച്ചു കൊടുക്കുക.